നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നിങ്ങൾ കാണുന്നത് പോലെ ഒരു പാറക്കിടയിലെ ഒരു ക്ഷേത്ര വിശേഷങ്ങളിലേക്കാണ്. ഇവിടെ വളരെ പ്രത്യേകതയുള്ളൊരു ഭാഗമുണ്ട്. നമുക്ക് ഇവിടുത്തെ ക്ഷേത്ര വിശേഷങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. അപ്പം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലെ കണ്ടാനശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കല്ലുകുത്തിപ്പാറ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നാണ്. കല്ലുകുത്തിപ്പാറ എന്നുള്ളത് തന്നെ ഇതിൻ്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും, പാറക്കിടയിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രാചാരങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്ക് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാം. ഇവിടെ വളരെ പ്രത്യേകതയുള്ള ഒരു ഭാഗം ഒന്ന് ശ്രീകൃഷ്ണൻ്റെ കാൽപാദം പതിഞ്ഞ ഒരു ഭാഗവും ഈ പാറയ്ക്ക് മുകളിൽ 4-5 ആൾ താഴ്ചയ്ക്കുള്ള ഒരു കുളവുമുണ്ട് എന്നതാണ്. ഇവിടെ ബാലരൂപത്തിലുള്ള ശ്രീകൃഷ്ണനോടൊപ്പം ഭഗവതി, ഗണപതി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, ഹനുമാൻ എന്നീ ഉപദേവതകളായും ഈ ക്ഷേത്രത്തിൽ ആചരിച്ചു വരുന്നുണ്ട്. പുറത്തുനിന്നുള്ള കാഴ്ചയാണിത്. നമ്മൾ ഇതിൻ്റെ പാറയ്ക്ക് മുകളിലേക്ക് നമുക്ക് കയറി നോക്കാം. പൂജാവേളകളിലെ നിവേദ്യ സമയത്തൊന്നും നമുക്ക് ഈ പാറയ്ക്ക് മുകളിലേക്ക് കയറാൻ പാടുള്ളതല്ല. പൂജ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കിവിടേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. പാറയ്ക്ക് മുകളിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റേതായിട്ടുള്ള സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുക. ഈ പാറയ്ക്ക് മുകളിലാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടാകുന്ന രണ്ട് കാര്യങ്ങളുള്ളത്. ഒന്ന് ക്ഷേത്രക്കുളത്തിൻ്റെയും ഒന്ന് കാൽപാദം പതിഞ്ഞിട്ടുണ്ടാകുന്ന ഭാഗവും. രണ്ടും നമുക്ക് കാണാം. ഗുരുവായൂർ വരുന്നവർക്ക് വന്ന് കാണാൻ പറ്റുന്ന അടുത്തുള്ള ക്ഷേത്രം തന്നെയാണ്. ഏകദേശം ഒരു 5-6 കിലോമീറ്ററിനുള്ളിലാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ കാൽപാദം പതിഞ്ഞ സ്ഥലം എന്ന രൂപേണ ഇവിടെ പാദപൂജകൾ നടത്തി വരുന്ന ഒരു ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ പരിസരത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കുട്ടികൾ ഈ ഭാഗം, കാട് പിടിച്ച ഭാഗം ഒന്ന് വൃത്തിയാക്കണമെന്ന് കരുതി വൃത്തിയാക്കുകയും അവിടെ ഒരു ക്ഷേത്രത്തിൻ്റേതായിട്ടുണ്ടാവുന്ന കുറച്ച് ഭാഗങ്ങൾ മാത്രം ഉള്ളൊരു സങ്കേതത്തെ അവരുടേതായിട്ടുണ്ടാവുന്ന ഒരു പരിശ്രമ ഫലം കൊണ്ട് പൂർണ്ണമായൊരു ക്ഷേത്രത്തിലേക്ക് നയിക്കുകയും ഇന്ന് കാണുന്ന രൂപത്തിലാക്കി വാർഷികോത്സവങ്ങളും പ്രസാദോട്ടും കലാപരിപാടികളും നടത്തി ഗംഭീരമാക്കാൻ ക്ഷേത്ര കമ്മിറ്റിയുടെയും ചില നാട്ടുകാരുടെയും അശ്രാന്തമായ പരിശ്രമത്തെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അത്രയ്ക്ക് മനോഹരമായ ഒരു സങ്കേതമായി മാറിക്കഴിഞ്ഞു ഈ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം.
ഇതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ക്ഷേത്രക്കുളം. കാണുന്ന കാഴ്ചയിൽ ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് കുറേ ആഴമുണ്ട് എന്നുള്ള രീതിയിലാണ് ഇവർ പറയപ്പെടുന്നത്. ക്ഷേത്ര നിർമ്മാണ സമയത്തും മറ്റും ഇവർ വറ്റിച്ച സമയത്ത് ഇതിൻ്റെ ആഴം ഇവർക്ക് മനസ്സിലായത്. പക്ഷേ വെള്ളം വറ്റാത്ത രീതിയിലുള്ള വെള്ളമാണ് ഇതിനുണ്ടാകുന്നത്. എത്ര വറ്റിച്ചാലും വെള്ളം വീണ്ടും അതേപോലെ തന്നെ വരുന്ന രീതിയിലാണ് ഈ ക്ഷേത്രക്കുളം ഉള്ളത്. ഈ ക്ഷേത്രക്കുളം കഴിഞ്ഞ് നേരെ മുകളിലേക്ക് കയറി പോകുന്നതാണ്, ദൂരത്ത് കാണുന്നതാണ് പാദപൂജ നടത്തുന്ന നേരത്തെ നിങ്ങളെ കാണിച്ച ആ ഭാഗം. അപ്പോൾ ക്ഷേത്രക്കുളവും പാദപൂജ നടത്തുന്ന സ്ഥലവും ഇവിടെ വളരെ വ്യത്യസ്തമാർന്ന ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം, ക്ഷേത്രത്തിൻ്റെ സ്ഥിതിയും നമുക്ക് മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് തന്നെ നമുക്കിതിൽ നിന്ന് മനസ്സിലാവും. നിർബന്ധമായിട്ടൊന്ന് വന്ന് കാണേണ്ട അതിമനോഹരമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ കണ്ടാണശ്ശേരി കല്ലുകുത്തിപ്പാറ ശ്രീകൃഷ്ണ ക്ഷേത്രം ഉള്ളത്. അപ്പം ഗുരുവായൂർ വരുന്ന സമയത്തൊക്കെ വന്ന് കാണുക, ഈ ക്ഷേത്രത്തിൻ്റെതായിട്ടുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, പ്രാർത്ഥിക്കുക. ഇവിടെ പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്ന് പറഞ്ഞാൽ എല്ലാ ക്ഷേത്രങ്ങളിലും ചെയ്യുന്ന വഴിപാടുകളെല്ലാം ഇവിടെയും ചെയ്യും. ഉദയാസ്തമന പൂജ ഉണ്ട്, കളഭാഭിഷേകമുണ്ട്, പാദപൂജ, വെണ്ണ നിവേദ്യം, പാൽപ്പായസമൊക്കെ ശ്രീകൃഷ്ണനും, ഭഗവതിക്കിപ്പം കുങ്കുമാർച്ചന, മഞ്ഞൾ ചാർത്തുണ്ട്, സഹസ്രനാമാർച്ചന, ശർക്കര പായസം, കടുംപായസം തുടങ്ങിയിട്ടും ഗണപതിക്ക് നാരങ്ങമാല, കറുകമാല, ഗണപതി ഹോമം നടത്തും. ശാസ്താവിനാണെങ്കിൽ നിരാഞ്ജനം, പൂമൂടൽ, പിന്നെ ശാസ്താ പൂജ ഉണ്ടാവും. സുബ്രഹ്മണ്യ പൂജ, ഭസ്മാഭിഷേകം, പഞ്ചാമൃതം, പാലഭിഷേകം. ഹനുമാനാണെങ്കിൽ ഹനുമാന് പൂജ ഉണ്ട്, അവിൽനേദ്യം, നാരങ്ങമാല, വെറ്റിലമാല ഉണ്ട്. പിന്നെ പുറത്ത് നാഗങ്ങളുണ്ട്, നാഗപൂജ ഉണ്ട്. പിന്നെ നൂറും പാലും തുടങ്ങിയിട്ടുണ്ടാകുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പോരാത്തതിന് വിവാഹം, ചോറൂണ് തുടങ്ങിയിട്ടുള്ള എല്ലാ പരിഹാരങ്ങളും വഴിപാടുകളും ഇവിടെ നടത്താറുണ്ട്. അപ്പോൾ മറ്റുള്ള ക്ഷേത്രം ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പരിഹാരങ്ങൾ, വഴിപാടുകൾ, മറ്റ് കൂടുതൽ വഴിപാടുകളുണ്ട്. ഞാനതിൽ പ്രധാനപ്പെട്ടത് പറഞ്ഞു എന്നേ ഉള്ളൂ. മറ്റ് ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന എല്ലാ വഴിപാടുകളും ഇവിടെയും ചെയ്യാറുണ്ട്. അപ്പോൾ ഗുരുവായൂരൊക്കെ വരുന്ന സമയത്തൊന്ന് വന്ന് കാണാൻ പറ്റിയ മനോഹരമായൊരു ക്ഷേത്രമാണ്. അപ്പോൾ അതിനെ ക്ഷേത്രത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഞാനതിൽ കാണിച്ചിട്ടില്ല, നിങ്ങൾ വന്ന് കാണുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.